മലയാളികൾക്ക് സുപരിചിതരാണ് അമൃത സുരേഷും അഭിരാമി സുരേഷും. ഗായികർ എന്നതിലുപരി റിയാലിറ്റി ഷോ താരങ്ങളായും അഭിനേത്രിയായും ഈ സഹോദരിമാർ മലയാളികൾക്ക് പ്രിയങ്കരിയാണ്. സോഷ്യൽ മീഡിയയിൽ സജീവമായ അമൃതയുടെയും അഭിരാമിയുടെയും വ്യക്തിജീവിതവും എപ്പോഴും വാർത്തകളിൽ നിറയാറുണ്ട്. ഇപ്പോഴിതാ അമൃത പങ്കുവച്ച പുതിയ ചിത്രങ്ങൾ വൈറലായതിന് പിന്നാലെ കമന്റിലും ഗോപിസുന്ദറുമായുള്ള പ്രണയത്തെക്കുറിച്ചുള്ള കമന്റുകളാണ് എത്തിയത്. സുഹൃത്തുക്കൾക്കൊപ്പം നടത്തിയ വിദേശയാത്രയിൽ നിന്ന് മനോഹരമായ ചിത്രങ്ങളായിരുന്നു അമൃത പങ്കുവച്ചത്. നിരവധി പേർ താരത്തിന്റെ സന്തോഷത്തിൽ എത്തിയതുപോലെ തന്നെ വിമർശനവുമായി ആരാധകർ എത്തി. വേറെയൊന്നും വിചാരിക്കല്ലേ, എത്ര പെട്ടെന്നാണല്ലേ നിങ്ങളെ ഗോപി സുന്ദർ വിട്ടിട്ട് പോയത്, അയാൾക്ക് ഒരുപാട് കാര്യങ്ങളിൽ നിങ്ങളോടുള്ള ബന്ധത്തിൽ കെയർ ചെയ്യാമായിരുന്നു എന്നായിരുന്നു അമൃതയുടെ പോസ്റ്റിൽ വന്നൊരു കമന്റ്. പിന്നാലെ ഈ കമന്റിന് ആരാധകർ തന്നെ മറുപടി നൽകിയിരുന്നു. അമൃതയുടെ മറുപടിക്കായി കാത്തിരിക്കുകയാണ് ആരാധകരും. എന്നാൽ ഒരു ഇടവേളയ്ക്ക് ശേഷം ഏതാനും ദിവസങ്ങൾക്ക് മുൻപാണ് ഗോപി സുന്ദർ ഫേസ്ബുക്കിൽ ആക്റ്റീവായത്. ഇതിന് പിന്നാലെ നിരവധി പോസ്റ്റുകൾ ഗോപി പങ്കുവച്ചു. ദരിദ്രരെ ഇതിലേ എന്ന ക്യാപ്ഷനോടെയാണ് ഒരു പോസ്റ്റ് കഴിഞ്ഞ ദിവസം ഗോപി സുന്ദർ ഷെയർ ചെയ്തത്. തനിക്കെതിരെ വിമർശനവും പരിഹാസവും ഉയർത്തുന്നവർക്കുള്ള പോസ്റ്റാണിതെന്ന് വ്യക്തമാണ്. പിന്നാലെ കമന്റുകളുമായി നിരവധി പേർ രംഗത്തെത്തുകയും ചെയ്തിരുന്നു. പുതുമുഖ ഗായികമാർക്ക് അവസരമുണ്ടോ, ഫോട്ടോ പിടിച്ച ആളാരാ, സൂപ്പർ എന്നാണ് ഒരാൾ കമന്റ് ചെയ്തത്. ഇത് ശ്രദ്ധിക്കപ്പെട്ട ഗോപി സുന്ദർ ഉടനടി മറുപടിയായി രംഗത്തെത്തി. എന്റെ ദരിദ്ര, നിന്നോട് നോം എന്ത് പറഞ്ഞാൽ നിന്റെ വിശപ്പ് മാറും എന്നായിരുന്നു ഗോപി സുന്ദർ ചോദിച്ചത്. പിന്നാലെ നിരവധി പേർ പരിഹാസ കമന്റുമായി എത്തിയിരുന്നു.